എല്ലാം ഡിജിറ്റലൈസ്ഡായി, പേയ്മെൻറ്റ്സ് എല്ലാം ഡിജിറ്റലൈസ്ഡായി. പണ്ട് ഒരു പേഴ്സിൽ ഒരു മൂവായിരം രൂപ എ ടി എമ്മിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സിൽ മൂവായിരം രൂപയുണ്ട്. അത് ഒരു നൂറ് രൂപ ചിലവാക്കുമ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ മൈൻഡിൽ മൈൻഡിൽ എൻ്റെ ലെഡ്ജറിൽ ഉണ്ടാവും.
മൈൻഡിലുണ്ട്, നമുക്ക് ഓർ ഓർമ്മയുണ്ടാവും. അതെ
എന്ന് വെച്ചാൽ ഓക്കെ എൻ്റെ ഇത്രയും രൂപ ബാക്കിയുണ്ടെന്നുള്ളത് ഉണ്ടാവും.
അതെ
പക്ഷേ ഇപ്പോൾ എല്ലാം ഫിംഗർ ടിപ്പിലായപ്പോൾ എവിടെ ചെന്നാലും ഫോണെന്ന് കാണിച്ചാൽ മതി.
അതെ
ഈ ഫോണിൽ നിന്ന് മണി ഔട്ട്ഫ്ലോ ആണ്.
അറിയും, നമ്മൾ അറിയുന്നില്ല, ഓർക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല.
അറിയുന്നില്ല അറിയുന്നില്ല മന്ത് എൻഡ് ആകുമ്പോൾ നമ്മൾ ലോ ബാലൻസ് ഇത് അലർട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുക, ഓ ഇത്രയും ചിലവായി കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ അപ്പോഴാണ് ആലോചിക്കുന്നത്.
യെസ്, അതെ, ശരിയാണ്. അതെ അതെ, ഇതെവിടെ പോയി എന്ന് നമ്മൾ അപ്പോഴാണ് ആലോചിക്കുന്നത്. ഉം.
പിന്നെ അതൊരു പോയിന്റ്. പിന്നെ വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഒരു ചെറുകിട കച്ചവടക്കാരൻ അവന് എഫക്റ്റീവ് ആൻഡ് അഫോർഡബിൾ ആയിട്ട് എവിടെ അഡ്വർടൈസ് ചെയ്യാനായിട്ടൊരു പ്ലാറ്റ്ഫോം ഇല്ല.
ഉം. അതെ.
ഇപ്പോൾ ചെറുകിട കച്ചവടക്കാരൻ ഇപ്പോൾ പണ്ടത്തെ കൺവെൻഷണൽ രീതി അനുസരിച്ച് പത്രത്തിൻ്റെ ഇടയിൽ ഇത് ഫ്ലയേഴ്സ് ഇടാം, പോസ്റ്റേഴ്സ് ഇടാം.
ഉം.
അപ്പോൾ ഒരു പോസ്റ്റർ പ്രിൻറ്റ് ചെയ്യണതിൽ മൂന്ന് രൂപ അഞ്ച് രൂപ തൊട്ട് തുടങ്ങും.
അതെ.
അത് ഈ ഈ പത്രത്തിൻ്റെ ഇടയിൽ വരുന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളും അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് വിടുന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളും പിള്ളേരുള്ള വീടുകളിലാണെങ്കിൽ അമ്മമാരെന്താ ചെയ്യുക, അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടൊരു പീസ് ഓഫ് പേപ്പർ കിട്ടി, പത്രം കീറണ്ട, അത് രണ്ടാക്കി മടക്കി പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെ കോരാം അല്ലേ, അങ്ങനെ അത്രയേ ഉള്ളൂ.
ഉം. അതെ, ശരിയാണ്. ഉം. അതെ അതെ.
അല്ലാതെ അത് ഇരുന്ന് വായിക്കാൻ ആരും നോക്കുന്നില്ല. പിന്നെ വേറെ ഉള്ളത് മെറ്റ ആഡ്സ്. മെറ്റ ആഡ്സിൽ എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ അവ ഇൻസ്റ്റാഗ്രാമിൻ്റെ അൽഗോരിതം വെച്ച് it will take time.
ഉം.
പിന്നെ ആവറേജ് ഒരു three rupees per lead spend ആവുന്നുണ്ട്. ഓക്കെ, ഒരാളത് ആ ലീഡ് ക്ലിക്ക് ചെയ്തു, കണ്ടു, കണ്ടതിന് ശേഷം ആ പുള്ളി വന്ന് അവിടെ പർച്ചേസ് ചെയ്യണം എന്നില്ല, ജസ്റ്റ് കണ്ടു, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അതൊരു എഫക്റ്റീവ് അഡ്വർടൈസ്മെൻ്റ് അല്ല, ഒരു എഫക്റ്റീവ് പ്രൊമോഷൻ അല്ല.
അതെ. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് വെയിൽസ് പോഡിനായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വെയിൽസ് പോഡിൽ നമുക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നൊന്ന് പറയാമോ?
നമ്മുടെ ചുറ്റുപാടുമുള്ള കടകൾ, അവർ സപ്പോസ് ചെറിയൊരു ഗ്രോസറി ഷോപ്പ്, അവിടെ പെറിഷബിളായിട്ടും പിന്നെ ഷെൽഫിൽ ഒരുപാട് ടൈമായിട്ടിരിക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അതെല്ലാം വിറ്റഴിക്കണം. ചെറിയ കച്ചവടക്കാരന് വിറ്റഴിക്കണം.
അതെ
അതിന് അവന് അഫോർഡബിളായിട്ടൊരു അഡ്വർടൈസ്മെൻറ്റ് പ്ലാറ്റ്ഫോം വേണം അവൻ്റെ ഓഫേഴ്സും കാര്യങ്ങളും കൊടുക്കാനായിട്ട്. ഇപ്പോൾ സപ്പോസ് ഒരു പലചരക്ക് കടയിൽ ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് മുള വരുന്നതിന് മുന്നേ കൊടുത്തു തീർക്കണം അല്ലേ, അല്ലെങ്കിൽ അത് അതിൻ്റെ നഷ്ടം അവൻ സഹിക്കേണ്ടി വരും.
അതെ. ഉം.
അപ്പം ഈ പതിനഞ്ചോ ഇരുപത് രൂപ കിലോയ്ക്ക് വിലയുള്ള ഉരുളൻകിഴങ്ങ് വിറ്റഴിക്കാൻ അവൻ അഞ്ഞൂറോ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ പറ്റില്ല. അതെ അതെ, പറ്റില്ല.
അപ്പോൾ എന്ത് ചെയ്യാം? ഇപ്പോൾ വെയിൽ സ്പോട്ടിൽ ജസ്റ്റ് ഒരു എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്, ഫോട്ടോ എടുക്കുന്നു, അതിൽ ടെക്സ്റ്റായിട്ട് ഇരുപത് രൂപയുടെ ഇത് ഞാൻ എബൌട്ട് ടു എക്സ്പയർ ആണ് എന്ന് എഴുതേണ്ട ആവശ്യം, എഴുതണേ എഴുതാം, അല്ലെങ്കിൽ ഇതൊരു പതിനഞ്ച് രൂപയ്ക്കോ പന്ത്രണ്ട് രൂപയ്ക്കോ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു പോസ്റ്റ് ഇടുക. ഫേസ്ബുക്കിലെല്ലാവരും പോസ്റ്റ് ഇടുന്നില്ലേ, അതുപോലെ തന്നെ.
അതെ
അപ്പോൾ അത് ചുറ്റുപാടുള്ള ആൾക്കാർക്കെല്ലാം ഇൻ ആപ്പ് നോട്ടിഫിക്കേഷനായിട്ട് പോകും. അപ്പോൾ ഓക്കെ, ഒരു വീട്ടമ്മ അത് കാണാണ്, ഞാനിപ്പോൾ ടൗണിൽ പോയിട്ട് വാങ്ങിക്കുന്നേക്കാളും ഭേദമാണ് തൊട്ടടുത്ത ചേ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഇങ്ങനത്തെ ഇത് കിട്ടുന്നുണ്ട്, ഇങ്ങനെ ഓഫേഴ്സും കാര്യങ്ങളുണ്ട്. അത് അവിടെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഈ കടക്കാരൻ്റെ ലോസ് നം അവന് മിറ്റിഗേറ്റ് ചെയ്യാം.
അതെ.
From consumer point of view നമുക്കൊരു ഡീല്, നല്ലൊരു ഡീലായി.
വേറെ രണ്ടും ചോദിക്കാം. അതായത് ഇപ്പം നമ്മൾ അടുത്തുള്ള ഷോപ്പുകളുടെ ഓഫേഴ്സാണ് നമുക്ക് വെയിൽ സ്പോട്ടിലൂടെ കിട്ടുക എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അതിൽ ദൂരെ ഇപ്പം നമുക്ക് വേറെ ഒരുപാട് വലിയ പ്രോഡക്റ്റുകൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ കുറേ വേറെ എന്തെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനത്തെ ഷോപ്പുകളുടെയും ഈ ഒരു ഓഫർ കാര്യങ്ങളൊക്കെ നമുക്ക് വെയിൽ സ്പോട്ടിൽ കിട്ടുമോ?
കാണാം കാണാം.
കിട്ടും.
ഇത് വെയിൽസ്പോട്ട് എന്നുള്ളത് ഒരു location based aggregate platform of loyalty and rewards ആണ്.
ഓക്കെ
എന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ലൊക്കേഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ തൃശ്ശൂരുള്ള ഞാൻ, ഓക്കെ, ഞാൻ അറിഞ്ഞു ഇപ്പോൾ എറണാകുളത്താണ് വലിയ വലിയ കടകളും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളത്. അവിടുത്തെ ഓഫേഴ്സ് കാണണമെങ്കിൽ എനിക്ക് ജസ്റ്റ് ലൊക്കേഷൻ എറണാകുളം സ്വിച്ച് ചെയ്യാം.
Okay.
M G road M G റോഡോ അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ
അപ്പോൾ വെയിൽ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ലൊക്കേഷൻ ബേസ്ഡ് അല്ല, നമുക്ക് എവിടത്തെ വേണമെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അറിയാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഓക്കെ
അപ്പോൾ അടുത്തുള്ള കടകളുടെ ഓഫേഴ്സ് എല്ലാം, അല്ല ആ ലൊക്കേഷനിലെ പർട്ടിക്കുലർ ലൊക്കേഷനിലെ ഷോപ്സിൻ്റെ ഓഫേഴ്സ് എല്ലാം നമുക്ക് കാണാം. പിന്നെ ഇതിൽ കാറ്റഗറി വൈസ് കൂടി നമുക്ക് സെർച്ച് ചെയ്യാം. ഇപ്പോൾ സപ്പോസ് എനിക്ക് എന്തെങ്കിലും എന്തെങ്കിലും കാറ്റഗറി ഓഫ് റീറ്റെയിൽ പ്രൊഡക്റ്റ് വാങ്ങിക്കണം, അത് എനിക്ക് സെർച്ച് ചെയ്യാം.
ഓക്കെ
അതിലുള്ള ബെസ്റ്റ് ഓഫേഴ്സ് എനിക്ക് അറിയാം. അത് ഡിസ്റ്റൻസ് വൈസ് ആയിരിക്കും സോർട്ട് ചെയ്തിട്ട് റിസൾട്ട് വരുന്നത്. അത് നോക്കി ചെയ്യാം. ഇപ്പോൾ എന്താ പറയുക, തൃശ്ശൂർ കിടക്കുന്ന ഞാൻ എറണാകുളത്ത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിന് നൂറ് രൂപ കുറവാണ്, തൃശ്ശൂർ അത് നൂറ് രൂപ കൂടുതലാണ്. എനിക്ക് ബെറ്റർ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ നല്ലത്, യാത്രാ ചെലവ് നോക്കുമ്പോൾ.
അതെ അതെ അതെ
ആ ലോജിക്കെല്ലാം യൂസർ തന്നെ നോക്കണം.
അതെ അതെ. ഇപ്പോൾ ഓഫേഴ്സ് മാത്രമല്ലാതെ വേറെ എന്തെല്ലാം ഫെസിലിറ്റീസ് ആണ് വെയിൽ സ്പോട്ട് ഒരു വ്യൂവറിന് അല്ലെങ്കിൽ ഒരു കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യുന്നത്?
കസ്റ്റമർക്ക് ചോയ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ പ്രസൻ്റ്ലി ഒരു കസ്റ്റമർ ഒരു ടൗണിലേക്ക് ടൗണിലേക്ക് ഇറങ്ങാം ഓഫ്ലൈൻ ഷോപ്പിങ്ങിന്. അപ്പോൾ സപ്പോസ് ആൾക്കൊരു ഇലക്ട്രോണിക്സ് വാങ്ങിക്കണം. ഒരു ടൗണിൽ ഇലക്ട്രോണിക്സ് ഷോപ്പിൻ്റെ ഒരു മോർ ദാൻ ടെൻ ചോയ്സസ് ഉണ്ടാവും. ഈ ചോയ്സിൽ നിന്ന് ആൾ ഏത് ഷോപ്പിലേക്ക് പോകണം എന്നുള്ളത് കസ്റ്റമറുടെ ഡിസ് ഡിസ്ക്രിപ്ഷനാണ് അല്ലേ? അവിടെ ആ ഒരു അതിലാണ് നമ്മൾ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുന്നത്. കസ്റ്റമറുടെ ചോയ്സിന് റിവാർഡ് കൊടുക്കുകയാണ്.
അതെ
ഇപ്പോൾ വീൽ സ്പോട്ട് ആപ്ലിക്കേഷനിൽ കാണുവാണ് ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഷോപ്പ്, അവൻ ഇങ്ങനെ റിവാർഡ് പോയിന്റ് കൊടുക്കുകയാണ്. അതായത് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ബില്ലിൻ്റെ ഇത്ര പെർസെൻറ്റേജ്, ഒരു ഫൈവ് പെർസെൻറ്റ് റിവാർഡ് പോയിൻറ്റ്സ് ആയിട്ട് കൊടുക്കുകയാണ് എന്ന് കാണുവാണ്. അപ്പോൾ ഓക്കെ, ഒരു മൊബൈൽ വാങ്ങിക്കാനോ പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കാനോ പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്തതിന് ശേഷം അവനിപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് റിവാർഡ് പോയിൻറ്റ്സ് ആയിട്ട് കിട്ടി. ഈ റിവാർഡ് പോയിൻറ്റ്സ് അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ റിവാർഡ് പോയിൻറ്റ്സ് കൊണ്ട് അവന് അവനാ ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റി, പോട്ടെ അവൻ്റെ ബൈക്കിൻ്റെ ഒരു മാസത്തെ ഇ എം ഐ അതിൽ നിന്ന് അടയ്ക്കാൻ പറ്റി. അത് വലിയൊരു സേവിങ്സ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതായത് നമ്മൾ ആ കസ്റ്റമർ എടുക്കുന്ന ചോയ്സിന് കിട്ടുന്ന റിവാർഡ്, അതാണ് വീൽ സ്പോട്ട് റിവാർഡ് പോയിന്റ്സ്.
അതെ. Okay, നമ്മൾ ആക്ച്വലി ഒരു പ്രൊഡക്റ്റ് വാങ്ങി നമ്മളത് കൊണ്ട് യൂസ് ചെയ്യുന്നല്ലാതെ പിന്നെ റെഡീംസ് അല്ലെങ്കിൽ റിവാർഡ് പോയിന്റ്സ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കാറില്ല. പക്ഷെ അതുപോലെ നമുക്ക് വെയിൽസ് ബോർഡ് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് തരുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ അതെ
മറ്റൊരു പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത. പിന്നെ അതല്ലാതെ എന്തൊക്കെയാണ് വേറെ ഫെസിലിറ്റീസ് നമുക്ക് വെയിൽസ് ബോർഡ് തരുന്നത്? ഓഫേഴ്സ് അല്ലെങ്കിൽ റിവാർഡ്സ്, അത് കൂടാതെ എന്തെല്ലാം കാര്യങ്ങളാണ്? ഇപ്പം റീചാർജ് ചെയ്യുന്നത് പറഞ്ഞിരുന്നല്ലോ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിൻ്റെയൊക്കെ വേറെ പോയിന്റ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇത് തന്നെയാണ് നമ്മൾ കസ്റ്റമേഴ്സ് വീൽ സ്പോട്ട് വീൽ സ്പോട്ടിൻ്റെ മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ ലോക്കൽ ഷോപ്പിംഗ് പ്രൊമോട്ട് ചെയ്യുക.
ഓക്കെ,
ഇപ്പോൾ ഓഫ്ലൈൻ റീറ്റെയിലേഴ്സ്, ചെറുകിട കച്ചവടക്കാർ ഇപ്പോൾ വളരെ വലിയ പ്രതിസന്ധി കൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ എല്ലാവർക്കും എന്തും ഫോണിൻ്റെ ഫിംഗർ ടിപ്പിലുണ്ട്.
അതെ,
ഓൺലൈൻ ഷോപ്പ് ചെയ്യാം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓൺലൈൻ കിട്ടും.
യെസ്, അതെ
അപ്പോൾ ഈ ഓൺലൈൻ ഓൺലൈൻ റീറ്റെയിലേഴ്സും ഉണ്ട്. അവരുടെയും ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ പെർസെൻറ്റേജ് ആണ് ഈ ഓൺലൈൻ അഗ്രിഗേറ്റേഴ്സ് വാങ്ങിക്കുന്നത്.
അതെ
അപ്പോൾ അവരുടെ പ്രോഫിറ്റ് മാർജിനും അവിടെ കുറവാണ്.
അതെ
സ്റ്റിൽ എന്താ ഒരു കസ്റ്റമറുടെ സൈഡിൽ നിന്ന് അവരുടെ കൺവീനിയൻസ്, ഒരു വീട്ടിലിരുന്നിട്ട് ഓർഡർ ചെയ്യാം എത്തും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് സസ്റ്റെയിൻ ചെയ്ത് പോകുന്നത് ഓൺലൈൻ ഷോപ്പിംഗ്.
തീർച്ചയായിട്ടും യെസ്,
ഇപ്പോൾ ഇത് നീ ഡയറക്റ്റ്ലി ബാധിക്കുന്നത് ആരെയാ? ഓഫ്ലൈൻ റീറ്റെയിലേഴ്സിനെ.
അതെ അതെ ശരിയാണ്.